ഹജ്ജ് കർമങ്ങൾ പൂർത്തിയാക്കിയ മലയാളി തീർത്ഥാടകർ മക്കയിലെ താമസ സ്ഥലങ്ങളിൽ തിരിച്ചെത്തി. അവസാന ദിവസം തിരക്കുണ്ടായിരുന്നെങ്കിലും സുഗമമായി കല്ലേറ് കർമ്മം പൂർത്തിയാക്കാൻ സാധിച്ച സന്തോഷത്തിലാണ് തീർത്ഥാടകർ. വരും ദിവസങ്ങളിൽ ഇവർ മക്കയിൽ നിന്ന് മടങ്ങും.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മിനായിലെ ജംറകളിൽ നടന്ന കല്ലേർ കർമ്മത്തോടെയാണ് ഇത്തവണത്തെ ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ചത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കല്ലേർ കർമ്മം പൂർത്തിയാക്കേണ്ടതിനാൽ ജംറകളിൽ ഇന്ന് തിരക്ക് അനുഭവപ്പെട്ടു. എന്നാൽ ജംറകളിലെ സൗകര്യവും സുരക്ഷാ ക്രമീകരണങ്ങളും കാരണം അനായാസം കല്ലേർ കർമ്മം പൂർത്തിയാക്കാനായി. പല മലയാളി തീർത്ഥാടകരും കൂട്ടത്തോടെ ഉച്ചയ്ക്ക് ശേഷം കല്ലേർ കർമ്മം നിർവഹിക്കാൻ ജംറകളിലെത്തി. അവസാന കർമ്മവും പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ് തീർത്ഥാടകർ.
ഞങ്ങൾക്ക് ഒരുപാട് സൗദി ഗവൺമെന്റ് സിൻസിയർ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുണ്ട്. ഒരുപാട് നല്ല ഫെസിലിറ്റീസ് ആണ്, ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് സൗദി ഗവൺമെന്റ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഞങ്ങൾ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ബാക്കി തവാഫും കാര്യങ്ങളും ചെയ്ത് നാട്ടിലേക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ തിരിച്ചെത്താൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
വളരെ നല്ല രീതിയിൽ ഹജ്ജ് ചെയ്യാനും അതിൻ്റെ അമലുകൾ കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കാനും അമീറന്മാരത് സമയാസമയങ്ങളിൽ വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് നല്ല രീതിയിൽ ഹജ്ജ് ചെയ്യാൻ ഹജ്ജ് ചെയ്യാൻ സഹായിച്ചു തന്നു. ഇനി ഞങ്ങൾ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ന് മക്കയിലേക്ക് തിരിച്ചു പുറപ്പെടുകയാണ്.
രണ്ട് തവാഫ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിന് ഹജ്ജിന്റെ നിർബന്ധമായിട്ടുള്ള തവാഫുണ്ട്, പിന്നെ വിടവാങ്ങൽ തവാഫ്. അതോടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട്, ശരിക്കും പറയുകയാണെങ്കിൽ അത്രയും സന്തോഷത്തോടെ, എനിക്ക് എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല, അത്രയും സന്തോഷത്തോടെയാണ്.
മിനായിൽ നിന്ന് മടങ്ങിയ വിദേശ തീർത്ഥാടകരെല്ലാം ഇപ്പോൾ മക്കയിലെ താമസ സ്ഥലങ്ങളിലാണ് ഉള്ളത്. ആദ്യഘട്ടത്തിൽ ഹജ്ജിനെത്തിയ പല തീർത്ഥാടകരും നാളെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. നാളെ ജിദ്ദയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനത്തിൽ പുറപ്പെടുന്ന ആദ്യ സംഘത്തിൽ അൽഹിന്ദ് ഗ്രൂപ്പിലെ തീർത്ഥാടകരാണുള്ളത്. ഇവർക്ക് കൊച്ചി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകും. അവസാന ഘട്ടത്തിൽ ഹജ്ജിനെത്തിയവർ വരും ദിവസങ്ങളിൽ മദീനയിലേക്ക് പോകും. ഇതുവരെ തങ്ങളോട് സഹകരിച്ച തീർത്ഥാടകർക്ക് നന്ദി പറഞ്ഞ ഹജ്ജ് സർവീസ് കമ്പനിയായ ഇത്ര അൽ ഖൈർ തീർത്ഥാടകർക്ക് ആശംസകൾ നേർന്നു.
وحجا مبرورا وسعيا مشكورا لحجاج بيت الله الحرام كافة ولحجاج الهند خاصة، ونسأل الله أن يتقبل منهم. واليوم تم الانتهاء ونقلهم من مشعر منى إلى مكة المكرمة، وكل عام وأنتم بخير.
പല മലയാളി സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തകർ അവസാന ദിവസവും തീർത്ഥാടകർക്ക് കൈത്താങ്ങായി മീനായിലുണ്ടായിരുന്നു. മക്കയിൽ നിന്നും ജലീൽ കണമംഗലം, ട്വന്റി ഫോർ.